ഹലോ, നമസ്തേ, ഹരേ കൃഷ്ണ. Nandhanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോ കുറേ നാളായി അപ്ലോഡ് ചെയ്തുകൊണ്ടായിരിക്കാം കുറച്ച് ഒരു വ്യൂസൊക്കെ കുറവുണ്ട്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസമാകട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നും പൈൽ റീഡിംഗ് ആണ്. രണ്ട് പൈൽസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് ഓറ ക്ലെൻസിങ് സ്പ്രേ ആണ്. ഇത് ഇവിടെ ചെയ്യുന്നതാണ്. ഇത് ഗംഗാ ജലമാണ്. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ പൈൽ 1ഉം പൈൽ 2 ആയിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ കണക്ട് ആയിട്ട് വരുന്നത് അത് നിങ്ങൾ കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഒരു പൈൽ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മഹാദേവൻ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം. ഇത് നമ്മുടെ വൈഷ്ണവ സങ്കല്പത്തിലും വെക്കാം. നിങ്ങൾക്ക് ആരുമായിട്ടാണോ കണക്ട് ചെയ്ത് വരുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക, ചോദിക്കുക ഇതിൽ ഏത് പൈലാണ് എനിക്ക് കറക്റ്റായിട്ട് വരുന്നതെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം എടുക്കുക. ഇനി ആദ്യത്തെ പൈൽ കണക്ട് ആയില്ലെങ്കിൽ സെക്കൻഡ് എടുക്കുക, സെക്കൻഡ് കണക്ട് ആയിട്ടില്ലെങ്കിൽ ആദ്യത്തെ കണ്ടു നോക്കുക. ഇനിയിപ്പോൾ ഏത് രണ്ടും കണക്ട് ആയിട്ടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള റീഡിങ് അല്ല എന്നത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പൈലിലേക്ക് പോവാം, നമ്മുടെ ഓറ ക്ലെൻസിങ് സ്പ്രേ. അപ്പൊ ഇതാണ് പൈൽ നമ്പർ 1-ന് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള കാർഡുകൾ. ആദ്യത്തെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കുറേ കാലങ്ങളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, ആ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാവാൻ പോവുകയാണ്. അതായത് നിങ്ങൾക്ക് കാലചക്രം അനുകൂലമായി നിങ്ങൾക്ക് നേരെ അനുകൂലമായിട്ട് വരാനായിട്ട് പോവുകയാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ധർമ്മ എന്നുള്ളതാണ് ഇവിടെ വേർഡ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധർമ്മം, നിങ്ങൾക്ക് നിങ്ങളുടെ പക്ഷത്ത് ധർമ്മം കിട്ടാൻ പോവുകയാണ്. അപ്പൊ കുറേ കാലങ്ങളായി നിങ്ങൾ ആലോചിച്ച തല പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, അതിപ്പോ കരിയറിലായിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, ഹെൽത്തിലായിരിക്കാം, വാട്ടവർ എന്തിലായാലും നിങ്ങളല്ലെങ്കിൽ വേറൊരു പ്രശ്നത്തിന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. ആ ഒരു പ്രശ്നത്തിന് ഉടനെ തന്നെ നീതി ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരാൻ പോകുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാർഡിൽ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. മൂൺ കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. ഒരു ചന്ദ്രൻ എന്നുള്ള കാർഡ് അത്ര നമ്മൾ ടാരോമായി ബന്ധപ്പെട്ട് അത്രയ്ക്ക് നല്ല കാർഡായിട്ട് നമ്മൾ ശുഭസൂചകമായി കാണുന്നില്ല എങ്കിലും ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ടാരോ ആയതുകൊണ്ട് ഇത് ശുഭസൂചകമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഇപ്പോൾ ചന്ദ്രൻ നിങ്ങൾക്ക് അനുകൂല പക്ഷത്തിൽ നിൽക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് കൂടെ നമുക്കിവിടെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ പൗർണമിയൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഹാഫ് മൂണാണ്, ചന്ദ്രക്കലയാണ്. അത് ഫുൾ മൂണിലേക്ക്, ഇവിടെ മേലെ ഫുൾ മൂൺ പോലെ ഒരു എനർജി ഉണ്ട്. അപ്പൊ ഫുൾ മൂണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം അതിലേക്ക് ഫുൾഫിൽമെന്റ് ആവാൻ പോവുകയാണ് എന്നുള്ളതാണ്. പിന്നെ ചന്ദ്രമൗലീശ്വരായ നമഃ എന്നുള്ളൊരു മന്ത്രം നിങ്ങൾ ഈ പൗർണമിക്കും അതിനു മുമ്പൊക്കെ ആയിട്ട് ജപിച്ച് തുടങ്ങുക എന്നുള്ളത് എനിക്കൊരു ഇത് പറയാനുണ്ട്. അത് ഭഗവാന് വേണ്ടി, ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച്, മഹാദേവനെ മനസ്സിൽ സങ്കല്പിച്ച് ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് 108 തവണ ചാന്റ് ചെയ്യുന്നത്, അതായത് ഈ ഫയല് കിട്ടിയ ചൂസ് ചെയ്ത ആൾക്കാർ ചാന്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തത് ഹൈ പ്രിസ്റ്റസ് ആണ്. അമ്മ ഭഗവതിന്റെ നല്ല അനുഗ്രഹം ഉണ്ടാവാൻ പോകുന്നുണ്ട് നിങ്ങൾക്ക്. ദേവിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കുങ്കുമാർച്ചനയോ അല്ലെങ്കിൽ കടുമധുര പായസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുന്നത് നല്ലതായിരിക്കും. ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച ചൊവ്വാഴ്ചകളിൽ ദേവിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വഴിപാട് കഴിക്കുന്നത്. പിന്നെ ലളിതാ സഹസ്രനാമം വായിക്കുക, അല്ലെങ്കിൽ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ദേവി മഹാത്മ്യം എന്നുള്ള കാര്യം അത് എല്ലാവർക്കും സാധിച്ചോളണം എന്നില്ല. അപ്പൊ അതിലേക്ക് പോണ്ട, സഹസ്രനാമം വായിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ, ഒന്നെങ്കിൽ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇത് പഠിപ്പിക്കാൻ ടീച്ചിങ് ഫീൽഡിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ പഠനം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളായിരിക്കാം, പഠിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളായിരിക്കാം. അങ്ങനെയൊക്കെ ആയിരിക്കും ഇത് ഈ ചൂസ് ചെയ്ത ആൾക്കാരിൽ കുറച്ചധികം ആൾക്കാർ നിങ്ങൾ നിൽക്കുന്ന മേഖലയിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ വരുന്ന മെസ്സേജ്. പിന്നെ നിങ്ങൾക്ക് മിക്കവാറും ആൾക്കാർക്ക് തേർഡ് ഐ ഒക്കെ ഓപ്പൺ ആയി നിങ്ങൾക്കൊരു ഇത് വരാനുള്ള സാധ്യതയുണ്ട്, എന്താ പറയുക, ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് തോന്നാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ മെഡിറ്റേഷൻ, നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യണം. ദേവീനെ തന്നെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യണം. പിന്നെ അടുത്തത് bottom of the deck lovers കാർഡാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പിരിയാൻ സാധിക്കാത്ത ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് വേണമെങ്കിൽ എനിക്കിവിടെ തീർച്ചയായും പറയാൻ പറ്റും. ഭഗവാൻ രാധാറാണി അവർ ഒരിക്കലും കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ പോലും അവർക്ക് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്, ഉണ്ട് എന്നും പറയുന്നുണ്ട്. രണ്ടും പക്ഷമുണ്ട്. അവർ ഒരു സമയത്ത് ഗാന്ധർവ വിവാഹം ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും അല്ല കാര്യം, അതായത് വിവാഹം എന്നുള്ളൊരു പ്രോസസ്സിലല്ല ചിലപ്പോൾ കാര്യം ഉണ്ടാവുക. നിങ്ങളുടെ ബന്ധം അത്രമേൽ ദൃഢമായിരിക്കും. ഇപ്പോൾ പണ്ട് പറഞ്ഞിട്ടില്ലേ, രുക്മിണിയുടെ കൊട്ടാരത്തിൽ വന്ന സമയത്ത് രുക്മിണി പാല്, തിളപ്പിച്ച പാല് രാധാറാണിക്ക് കൊടുത്തപ്പോൾ ഭഗവാന്റെ കഴുത്താണ് കണ്ടമാണ് പൊള്ളിയത് പറഞ്ഞപ്പോൾ അവരത്രയും കണക്റ്റഡ് ആണ്. എന്തിനാണ് രുക്മിണി ദേവി ഇത്രയും രാധയ്ക്ക് പാല് ചൂട് തിളപ്പിച്ച് കൊടുത്തത്, എൻ്റെ വായ തൊണ്ടയല്ലേ പൊള്ളിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരത്രയും കണക്റ്റഡ് ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ അത്രയും കണക്റ്റഡ് ആണ്. എവിടെയാണ് എത്ര ദൂരെയാണ് ഇരിക്കുന്നതെങ്കിലും നിങ്ങളെ പറ്റി അദ്ദേഹം ഓർക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സമയത്ത് പോലും നിങ്ങളെ ഓർക്കാതിരിക്കുന്ന ഒരു സമയം ആൾക്കുണ്ടാവില്ല എന്നാണ് ഈ ഒരു കാർഡിലൂടെ എനിക്ക് മനസ്സിലാക്കി തരാനായിട്ട് സാധിക്കുന്നത്. സാധിക്കുമെങ്കിൽ ഭഗവാന്റെ ഒന്നെങ്കിൽ രാധാഷ്ടകം വായിക്കുന്നത് നല്ലതായിരിക്കും. രാധാ സഹസ്രനാമം, രാധാഷ്ടകം ഇതൊക്കെ വായിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ഗുരുവായൂർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വടക്കേ നട, ആ നമ്മള് എന്താ പറയാ, കുളത്തുനിന്നൊക്കെ ഊണ് കഴിക്കാനൊക്കെ ക്യൂ നിൽക്കില്ലേ, ആ ഭാഗത്ത് നാരായണാലയമുണ്ട്. അതിന്റെ ഫ്രണ്ടില്, നാരായണാലയത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ബുക്ക് സ്റ്റോൾ പോലത്തെ ഒരു സംഭവങ്ങളുണ്ട്. അവിടെ മാല, ചന്ദനം അങ്ങനത്തെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ രാധാഷ്ടകം എഴുതിയിട്ടുള്ള ഒരു നോട്ടീസ് കിട്ടും. അവരോട് ചോദിച്ചാൽ മതി. അത് സങ്കടമോചന ഭഗവത്ഗീത എന്ന് ഒരു സംഭവം നമുക്ക് തരും. പക്ഷെ അതിന് ഒരു പ്രോസസ്സ് ഉണ്ട്. ആ ഒരു ഇതിൽ ചെയ്യണം, 21 വലം വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്. അത് ചെയ്യുന്നവർക്കായിരിക്കും സൗജന്യ സങ്കടമോചന ഭഗവത്ഗീത അവർ നമുക്ക് പ്രസന്റ് ആയിട്ട് തരുന്നത്. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യുമ്പോൾ അതിനകത്ത് രാധാഷ്ടകം എന്നുള്ളൊരു ഇതും കൂടെ കിട്ടും. ഇതാണ് ശ്രീമദ് ഭഗവത്ഗീത സങ്കടമോചന ഗീത എന്നുള്ളൊരു സംഭവം തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൗജന്യമായിട്ട് തരുന്നതാണ് കേട്ടോ. അത് വാങ്ങി വായിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങൾക്ക് തരാനുള്ള കാര്യം. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ഗൈഡൻസ് എടുത്ത് നോക്കാം. ഗൈഡ്സ് ഏഞ്ചൽസ് നിങ്ങളോട് എന്താണ് പറയണതെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. ഓക്കെ, നല്ല ഒരു കാർഡാണ് വന്നിരിക്കുന്നത്, 1111. അറിയാലോ, ഇത് കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം 1111-ന്റെ പ്രത്യേകത എന്താണെന്ന്. അപ്പൊ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കും. അടുത്തതും സൗഭാഗ്യ സമയം എന്നാണ് വന്നിരിക്കുന്നത്. ഏറ്റവും നല്ല കാർഡാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, 777-നും 777-ഉം 1111 ഏറ്റവും നല്ല ഏഞ്ചൽ നമ്പറാണ്. നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂണും വന്നിട്ടുണ്ട്, ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ് ചൂസ് ചെയ്ത ആൾക്കാർ ഏറ്റവും നല്ല സമയമാണ് നിങ്ങൾക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് ഉറച്ച് വിശ്വസിക്കുക. പിന്നെ ഞാൻ എത്ര നല്ല സമയമാണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൽ കൂടെ നെഗറ്റീവ് ചിന്തകളാണ് പോകണമെന്നുണ്ടെങ്കിൽ എത്ര ഞാൻ നല്ല സമയം പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും നിങ്ങൾ നേടിയെടുക്കുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നല്ല ചിന്തകൾ കൊടുക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ നല്ലത് വരുത്തട്ടെ. ഹരേ കൃഷ്ണ നാരായണ. അടുത്ത ഫയലിലേക്ക് പോവാം നമുക്ക്. ഹായ്, ഫയൽ നമ്പർ 2. നിങ്ങൾക്ക് ഗംഗാ തീർത്ഥം എന്നുള്ള കാർഡാണ് നിങ്ങൾക്ക് ഉള്ളത്. അപ്പൊ നിങ്ങൾ നന്നായി മഹാദേവനോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് വരുന്നത് നോക്കട്ടെ. The world ആണ്. ബ്രഹ്മ ഹൈ പ്രിസ്റ്റസ് നിങ്ങൾക്കും കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഹെർമിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ എനിക്ക് പറയാനുള്ള ഗൈഡൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇതിലേക്ക് സ്പിരിച്വൽ ജേണിയിലേക്ക് പോവാനുള്ള ബ്രഹ്മ കാർഡ് വന്ന്, അതായത് വേൾഡ് കാർഡ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്പിരിച്വൽ യാത്ര തുടങ്ങാനുള്ളൊരു സമയമായി എന്നാണ് നിങ്ങൾക്ക് മെസ്സേജ് കിട്ടുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടോ തടസ്സമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ വേൾഡിലേക്കുള്ള ഒരു വഴി തുറക്കുകയാണ്. വേൾഡാണ്, അപ്പൊ സ്പിരിച്വൽ വേൾഡിലേക്കുള്ള ഒരു വഴി തുറക്കുകയാണ് എന്നാണ് ഇതിനർത്ഥം. എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റൈക്കി എടുത്തത് ഞാൻ വേറൊരു മാസ്റ്റർ, കോഴിക്കോടുള്ള ഒരു മാസ്റ്ററിൻ്റെ നിന്നാണ്. എൻ്റെ ഇപ്പോഴത്തെ ഗുരുവായ വിനോദ് സാറിൻ്റെ അല്ല, അതിന് മുമ്പ് ആദ്യം ഒരു ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വിനോദ് സാറിൻ്റെ ഫസ്റ്റ് മുതൽ ഇപ്പൊ തേർഡ് വരയ്ക്കും എടുത്തിട്ടുള്ളത്. അപ്പം ആ സാറിന്റെ ഇതിൽ ആളെനിക്ക് അറ്റോൺമെന്റ് തരുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു വിഷ്വലൈസേഷൻ പറഞ്ഞ ബ്രഹ്മാവായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ബ്രഹ്മാവ് മാത്രമല്ല, ബ്രഹ്മാവ് എവിടെയാണ് ഇരിക്കുന്നത് എന്ന് നോക്കിയ സമയത്ത് ബ്രഹ്മാവിന്റെ ഈ താമരയുടെ വള്ളി കണക്ട് ആയിട്ട് പോയി താഴേക്ക് മഹാവിഷ്ണു അവിടെ പാലാഴിയിൽ അനന്തശയനം പള്ളി കൊള്ളുന്നതാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബ്രഹ്മാവ് അവിടെയാണ് ഇരിക്കുന്നത് നമുക്കറിയാലോ. അപ്പോൾ സ്പിരിച്വൽ യാത്ര നിങ്ങൾ തുടങ്ങാനുള്ള സമയമായി എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. സ്പിരിച്വൽ യാത്ര പറഞ്ഞാൽ പിന്നെ എല്ലാവരും തെറ്റിദ്ധരിക്കരുത്, സന്യാസമാണ് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോയി കുടുംബജീവിതമില്ല, അങ്ങനെയുള്ളതൊന്നുമല്ല. കുടുംബജീവിതം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് സ്പിരിച്വൽ യാത്ര തുടങ്ങാനാണ് നിങ്ങൾക്ക് വരുന്ന മെസ്സേജ്. അടുത്തതും ഹൈ പ്രിസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഡ്യൂഷൻ മെസ്സേജുകൾ, കാര്യങ്ങൾ, പിന്നെ അതേപോലെ ഈ പറഞ്ഞ പോലെ തേർഡ് ഐ ഓപ്പണിങ്, പിന്നെന്താ ഇതൊക്കെ നിങ്ങൾക്ക് വരാനുള്ള ഒരു സാധ്യത കൂടുതൽ, വളരെ കൂടുതൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. മെഡിറ്റേഷൻ മസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് ലൈഫിൽ ഇനി അടുത്തത് ഹീലിംഗ് എന്നുള്ളൊരു മേഖലയായിരിക്കും. മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് ജീവിക്കുക എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ നിങ്ങളുടെ എൻഡ് ഓഫ് the ഇതാണ്, അതായത് ജീവിതം, അതായത് ഈ ഒരു ജന്മം അവസാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോക്ഷപ്രാപ്തിയായിരിക്കും. അതായത് ഫൈനൽ ഇതായിരിക്കും നിങ്ങൾക്ക് ഫൈനൽ അവസാനത്തെ ജന്മമായിരിക്കും, നിങ്ങളുടെ മനുഷ്യജന്മത്തിലെ അവസാനത്തെ ജന്മമായിരിക്കും ഇനി മോക്ഷപ്രാപ്തി ആയിരിക്കും കിട്ടാൻ പോണത് എന്നുള്ളതാണ് എനിക്ക് ഇവിടെ നിന്ന് വരുന്ന മെസ്സേജ്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെ സ്പിരിച്വൽ ജേണിയിലേക്ക് യൂണിവേഴ്സ് കണക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അടുത്തത് ഡെത്ത് കാർഡാണ്. ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ബൾക്ക് ഓഫ് ബഞ്ച് ഓഫ് പ്രശ്നങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ അനുഭവിച്ചു വേദനിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം എൻഡായി എന്നാണ് പറയുന്നത്. ആ കാര്യം അവസാനിച്ചു, നിങ്ങൾ ഇനി അതിനെപ്പറ്റി ആലോചിക്കേണ്ട. ഇനിയിപ്പോ റിലേഷൻഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം അവിടെ എൻഡായി. ഇനി വരുവോ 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 പറഞ്ഞ് ചോദിക്കാനോ അറിയാനോ ഒന്നും നിൽക്കണ്ട. അത് പോയി കഴിഞ്ഞു. ഒരു കർമ്മ പഠിപ്പിക്കാൻ വേണ്ടി വന്നു, ആ കർമ്മ ക്ലോസിംഗ് ആയി എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. റീബർത്ത് ഉണ്ടാവും. റീബർത്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സ്പിരിച്വൽ ജേണിയിലേക്കാണ് നിങ്ങൾക്ക് റീബർത്ത് കണക്ട് ചെയ്ത് വരുന്നത്. എല്ലാ അത് അവസാനിച്ച് പുതിയ ഇത് എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ വരുന്നത് ആ ഒരു കാര്യം അവസാനിച്ച് നിങ്ങൾക്ക് ഒരു പുനർജന്മം കിട്ടുകയാണ്. അത് നിങ്ങൾക്ക് അടുത്തതും കണ്ടില്ലേ, the hermit കാർഡാണ്, ഒരു ഏകാന്തവാസം. അപ്പൊ അത് നിങ്ങളിപ്പോ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അവർ വരുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അത് സാധ്യത കുറവായിരിക്കാം. അഥവാ വന്നാൽ കൂടെ നിങ്ങൾക്ക് പഴയ രീതിയിൽ അത് കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. സ്നേഹം ഉണ്ടാവില്ല എന്നല്ല അതിന്റെ അർത്ഥം. സ്നേഹം ഉണ്ടാവും നിങ്ങൾക്ക്, പിന്നെ അതിൽ ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെയാണ് വരുന്നത്. അതായത് ആ റിലേഷൻഷിപ്പിന് നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഒരു ഹെർമിറ്റ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, പല കാര്യങ്ങളും പഠിപ്പിക്കുക എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ജീവിത ലക്ഷ്യം. ഓക്കെ, ഇതാണ് ഇവിടെ എനിക്ക് ഫയൽ നമ്പർ 2-ന് ഇപ്പൊ തരാനുള്ള മെസ്സേജ്. ഓക്കെ, അപ്പൊ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് നമുക്ക് ആധാർ കാർഡ്, ആധാർ ഒറാക്കിൾ കാർഡ് നമുക്ക് എടുത്ത് നോക്കാം. അത് ഏഞ്ചൽ കാർഡാണ്. നിങ്ങൾക്ക് എന്താണ് കണക്ട് ചെയ്ത് വരുന്നത് എന്ന് നോക്കാം. ഓക്കെ, ആദ്യത്തെ തന്നെ സ്വയം സ്നേഹിക്കുക, സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. സ്വയം സ്നേഹിക്കുക. ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ എഴുതി വെച്ചോളൂ, 396815. ഇതാ നിങ്ങൾ സ്വയം അത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ നമ്പർ, ഏഞ്ചൽ നമ്പർ കൂടെ എഴുതി വെച്ചിട്ട് വേണം സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ. സ്വയം സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരാൻ പോകുന്നത്. അടുത്തത് 12 12 എന്നുള്ള സമയമാണ്. അതതും ഏഞ്ചൽ നമ്പർ തന്നെയാണ്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ നടപ്പാകും, സക്സസ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോ രണ്ട് പൈൽസും നിങ്ങൾ വായിച്ചു കണ്ടു എന്ന് വിചാരിക്കണു. എല്ലാ രണ്ട് പൈൽസല്ല, നിങ്ങൾ ഏതാണോ കണക്ട് ചെയ്തത് അത് എടുക്കുക. നമുക്ക് പേഴ്സണൽ റീഡിംഗ് ഉണ്ട്, കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ക്രിസ്റ്റൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്, റേക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്, റിലേഷൻഷിപ്പ് റേക്കി ഒക്കെ നമ്മൾ ഒരുപാട് പേർക്ക് ചെയ്ത് കൊടുത്ത് നല്ല റിസൾട്ട് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് സോഷ്യൽ ക്ഷേത്രം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മളോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആൾക്കാർക്ക് മാത്രമാണ്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റി വളരെ നന്നായി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന പേഴ്സണൽ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതിലേക്ക് നമ്മൾ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. Thank you.